കണ്ണൂർ പാനൂർ പാറാട് വോട്ടെണ്ണൽ ദിവസം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ആസൂത്രിതമായ ആക്രമണമുണ്ടായെന്ന് കണ്ണൂർ D C C president advocate Martin George. പ്രത്യേക ഡ്രസ് കോഡ് ധരിച്ച് ആയുധങ്ങളുമായി പട്ടാപ്പകൽ ഭരണം നഷ്ടപ്പെട്ടതിലുള്ള ജാള്യത മറക്കാനാണ് അക്രമം അഴിച്ചുവിട്ടതെന്നും അദ്ദേഹം ആരോപിച്ചു. സംഘർഷമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം സംസാരിക്കുകയായിരുന്നു Martin George. D C C secretary K P Saju, block Congress president K P Ramachandran master, C V A Jaleel, C Purushu master, K C Bindu, R Abdulla master, P P A Hameed തുടങ്ങിയവർക്കൊപ്പമാണ് സംഘർഷ സ്ഥലം സന്ദർശിച്ചത്.
കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പാറാട് മേഖലയിൽ അതിഭീകരമായ അക്രമമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ആ അക്രമത്തിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു ചോദ്യം, എന്തിനായിരുന്നു ആ അക്രമം എന്നുള്ളതാണ്. ആ അക്രമത്തിന് കാരണമായിട്ടുള്ള സംഭവം എന്താണ്? നിരപരാധികളെ കയറി ആക്രമിച്ചത് എന്തിനാണ്? ഇവിടെ തെരഞ്ഞെടുപ്പിൽ വരും, അതിൽ ജയിക്കും തോൽക്കും. പക്ഷേ ഈ രീതിയിലുള്ള നാടിന്റെ സമാധാനം തകർക്കുന്ന രീതിയിലുള്ള ഒരു അക്രമം അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പെടുന്നതല്ല. ഇവിടെ ഈ പഞ്ചായത്ത്, കുന്നോത്തുപറമ്പ് പഞ്ചായത്തിൽ മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്നത്. അതിന്റെ അതാണ് അവരുടെ കൈകളിൽ ഇരുന്ന സീറ്റ്, അത് സീറ്റുകൾ പിടിച്ചെടുക്കുകയും യു ഡി എഫ് ഭരണത്തിൽ വരികയും ചെയ്തു. ഇതിനോടൊപ്പം തന്നെ C P M B J പിയുമായി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ പാനൂരിൽ അക്രമങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ അക്രമങ്ങൾ സി പി എമ്മും ബി ജെ പിയും തമ്മിലായി. ഇപ്പോൾ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അക്രമമല്ല, സി പി എംകാർ യു ഡി എഫിലെ ആക്രമിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. കാരണം മറ്റവര് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പിൽ നേരിട്ടപ്പോൾ പരാജയം കൂടി സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരസഹിഷ്ണുതയാണ് ഈ അക്രമങ്ങൾക്കെല്ലാം പിന്നിലുള്ളത്. നമ്മൾ നിൽക്കുന്ന ഈ വീട്ടിൽ കയറി അക്രമം, എന്തിനാണ് ഈ വീട്ടിൽ കയറി അക്രമം നടത്തുന്നത്? ഇവിടെ നിങ്ങൾ കാണുന്നില്ല, ഈ കാറ് മൊത്തം പൊളിച്ച് കിടക്കുകയാണ്. അത് എന്തിനാണ്? അവിടെ സ്കൂട്ടർ എറിഞ്ഞ് തകർത്തിട്ടിരിക്കുന്നു, ചെടിച്ചട്ടി എല്ലാം തകർത്തിട്ടിരിക്കുന്നു. ഈ വീട്ടുകാരെന്താണ് ചെയ്തത്? ഇവിടെയുള്ള പ്രിയപ്പെട്ട പ്രായമുള്ള ഉമ്മ ഡയാലിസിസ് കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വരുന്നതാണ്. അവരെ കൊണ്ടുവരും, അവരൊന്നും സംഭവം അറിയുന്നില്ല. ആ വീട്ടിൽ വന്നിട്ടാണ് അക്രമം നടത്തുന്നത്. എന്തിനു വേണ്ടി? നിരപരാധികളായ ആൾക്കാരെ വന്നിട്ട് ഭീഷണിപ്പെടുത്തുകയും അവരുടെ വാഹനങ്ങൾ തകർക്കുകയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്?
അതുപോലെ തന്നെ അവരൊരു ഡ്രസ്സ്, ഇതിനകത്ത് ഏറ്റവും പ്രധാനം ഇവരിത് അറേഞ്ച്ഡ് ആണ് എന്നുള്ളതാണ് അവരുടെ ഡ്രസ് കോഡ്. അവരൊരു പ്രത്യേകതരം ഡ്രസ് കോഡാണ് ഇട്ടിരിക്കുന്നത്. ആ ഡ്രസ് കോഡ് നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആ ഡ്രസ് കോഡിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, അത് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള ഡ്രസ് കോഡ് ഇട്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്താൻ പാടില്ല എന്നുള്ളത് കൊണ്ടുള്ള ആ ഒരു ഡ്രസ് കോഡ്, അതായത് കൃത്യമായ അറേഞ്ച്മെന്റാണ്. ഇത് അക്രമം നടത്താൻ തീരുമാനിച്ചുറപ്പിച്ചു വരികയാണ്. ആ വടിവാൾ നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള വടിവാളൊക്കെ നമ്മൾ കണ്ടിട്ട് കുറെ കാലമായി. അതുപോലെ തന്നെ മറ്റ് സ്ഫോടക വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു. ഇതൊന്നും ശരിയായ നിലപാടല്ല. ഇതിനൊക്കെ തന്നെ ഒത്താശ ചെയ്തു കൊടുക്കുന്നവർ അവർ ചിന്തിക്കണം. ഇവിടെ ഉന്നതന്മാരുടെ ബൂത്ത് വാർഡുകളിലൊക്കെ തന്നെ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നേരത്തെ ജയിച്ച വാർഡുകൾ ഉന്നതന്മാരായുള്ള അവരുടെ വാർഡുകളൊക്കെ പരാജയപ്പെട്ടു. കാരണം ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഈ ഗവൺമെന്റിനെതിരാണ് എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതുപോലെ മട്ടന്നൂർ മമ്പറം ടൗണിൽ അവിടെ ഒരു ഷോപ്പിൽ കയറി അത് മുഴുവൻ അടിച്ചു പൊളിക്കുന്നു. സ്ഥാനാർത്ഥി, വനിതാ സ്ഥാനാർത്ഥിനെ ഭീകരമായി മാറ്റി. എന്താ എന്താണിത്? എങ്ങോട്ടാണ് ഈ പോകുന്നത്? എന്താണ് നടപടിയെടുക്കാത്തത്? കൃത്യമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അതിന് പോലീസിനെ അവർക്ക് വേണ്ട അവർ അക്രമികൾക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സമീപനമാണ് പിണറായി വിജയനും അതുപോലെ തന്നെ എം വി ഗോവിന്ദൻ മാസ്റ്ററും ഒക്കെ സ്വീകരിക്കുന്നത്. ഇത്തരം അക്രമങ്ങൾ നടത്തുന്നവരെ രക്ഷാപ്രവർത്തകരായി കാണുന്ന ഒരു പാർട്ടിയായി സി പി എം അധപ്പതിച്ചിരിക്കുന്നു. ഈ ഗവൺമെന്റിന്റെ നിലപാടും അതാണ്. അതാണ് നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാകാത്ത ഒരു സാഹചര്യം വരുന്നത്.